അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ജിബ്രീൽ അലൈഹിസ്സലാം എന്ന ഹബീബ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമയോട് ചോദിച്ച മൂന്ന് പ്രധാനപ്പെട്ട ചോദ്യങ്ങളിൽ
മൂന്ന് പ്രധാനപ്പെട്ട ചോദ്യങ്ങളിൽ
നാല് ചോദ്യങ്ങളിൽ മൂന്നാമത്തെ ചോദ്യമാണ് ഇപ്പോൾ നമ്മുടെ ചർച്ചയുള്ളത്.
നാല് ചോദ്യങ്ങളിൽ
ഒരുപാട് ദിവസങ്ങളിലായി നമ്മൾ ഈ ഹദീസിന്റെ പിറകെ ഈമാനിനെ കുറിച്ചും ഇസ്ലാമിനെ കുറിച്ചും ചോദിച്ചപ്പോൾ വിശദമായ മറുപടിക്ക് ശേഷം മൂന്നാമത് ചോദിച്ചത് മൽ ഇഹ്സാൻ എന്നാണ്.
ഈമാനിനെ കുറിച്ചും മറുപടിക്ക് ശേഷം മൂന്നാമത് ചോദിച്ചത്
നല്ല ചെറിയ രൂപത്തിൽ അത് പറയുകയുണ്ടായി.
ചെറിയ രൂപത്തിൽ
ഇഹ്സാൻ എന്താണ് നബിയെ?
ഇഹ്സാൻ എന്താണ്?
അവൻ നബി സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം പറഞ്ഞത് അൻ തഅബുദല്ലാഹ കഅന്നക തറാഹു ഫഇൻ ലം തകുൻ തറാഹു ഫഇന്നഹു യറാക എന്നാണ്. നീ അള്ളാഹുവിനെ അവനെ കാണുന്നത് പോലെ ആരാധിക്കണം.
അള്ളാഹുവിനെ അവനെ കാണുന്നത് പോലെ
സത്യത്തിൽ ഈ പണി എന്നത് ഉള്ളിന്റെ പണിയാണ്.
സത്യത്തിൽ ഈ പണി എന്നത്
നമ്മൾ ഈ പുറം ഭാഗത്തുള്ള ഇബാദത്തുകൾ മാത്രം ഉപരിപ്ലവമായി ചെയ്യുമ്പോൾ ഉള്ള് കാലിയായാൽ അതിന് അറബിയിൽ പറയുന്ന പേര് അജ്വഫ് എന്നാണ്.
നമ്മൾ ഈ പുറം ഭാഗത്തുള്ള മാത്രം ഉപരിപ്ലവമായി ചെയ്യുമ്പോൾ ഉള്ളു കാലിയായ, അതിന് അറബിയിൽ പറയുന്ന
അജ്വഫ് സംഗതി ഉണ്ടാവും, അതിന് ഗുണമൊട്ടുണ്ടാവില്ല.
സംഗതി ഉണ്ടാവും,
ഇപ്പൊ ഇറങ്ങുന്ന സൈസ് വലിയ വലിയ മുളകിന്റെ മാതിരി ഭയങ്കര മുളകാണിക്കാരം എരുണ്ടാവില്ല.
ഭയങ്കര മുളകാണ്, ഉണ്ടാവില്ല.
സംഗതിയിൽ ഭയങ്കരമായിട്ട് ഇബാദത്തുണ്ടാവും, ഇഹ്സാൻ ഇല്ലെങ്കിൽ ഇതേ സ്ഥിതിയായിരിക്കും. അജ്വഫ് അങ്ങനെ ആ ഉള്ളിന്റെ പണിയാണ്.
ഉള്ളിന്റെ പണി.
ഉള്ള് കാലിയായിട്ട് പുറ സ്പീഡിൽ കറങ്ങിയിട്ട് കാര്യമില്ല.
കാലിയായിട്ട് പുറ സ്പീഡിൽ
എന്നോടിപ്പോ അടുത്ത് തെക്കൻ ഭാഗത്തുനിന്ന് ഒരാൾ വിളിച്ചോണ്ട് പറഞ്ഞു, എന്റെ ഭാര്യനെ ഞാൻ തലാക്കില്ല.
എന്നോടിപ്പോ അടുത്ത് തെക്കൻ ഭാഗത്തുനിന്ന് ഒരാൾ
എന്തേ വെച്ച് ഞാൻ അവളായിട്ട് ഇങ്ങനെ സംസാരിക്കണ്ടാവും, ഓളൊരു മൈൻഡും ഇല്ല, ഓളിങ്ങനെ വേറെ എന്തൊക്കെ കളിയിലും നമ്മളോട് ഉള്ളോണ്ട് യാതൊരു ബന്ധമില്ല.
എന്ത് ഞാൻ അവളായിട്ട് ഇങ്ങനെ നമ്മളോട് ഉള്ളോണ്ട് യാതൊരു
എന്നാ നമ്മള് ചെലവില് കഴിയുന്നുണ്ട്, അങ്ങനത്തെ ഒന്നിനെ എന്തിനാ വെച്ച് കൊടുക്കണമെന്ന് വെച്ചു. ഇതേമാതിരി ഇപ്പൊ അള്ള തലാക്കല്ലാന്ന് നമ്മൾ പറഞ്ഞില്ലേ, അല്ലുണ്ടാകുക.
അല്ലുണ്ടാകുക.
എന്റെ ഈ കാലത്തിനിടയിലുള്ള കേൾവിക്കിടയിൽ ഭാര്യ ഭർത്തൃ ബന്ധത്തിനിടയിൽ ഭാര്യ ഉറങ്ങിയതിന്റെ പേരിൽ അതേ ബെഡ്റൂമിൽ തലാക്കില്ല ഒരാളെ എനിക്കറിയാം.
എന്റെ ഈ കാലത്തിനിടയിലുള്ള കേൾവിക്കിടയിൽ ഭാര്യ ഭർത്തൃ
ഞാൻ അത്രേ പറയുന്നുള്ളൂ, വ്യംഗ്യമായി പറയുന്നു.
ഞാൻ അത്രേ പറയുന്നുള്ളൂ.
ഭാര്യ ഭർത്തൃ ബന്ധമുണ്ട്, ആ സംസർഗം, അതിനിടയിൽ ഭാര്യ ഉറങ്ങിപ്പോയി.
ഭാര്യ ഭർത്തൃ ബന്ധമുണ്ട്, സംസർഗം, അതിനിടയിൽ ഭാര്യ ഉറങ്ങിപ്പോയി.
ഇത് രണ്ടാം പ്രാവശ്യം ആവർത്തിച്ചു തലാക്കല്.
രണ്ടാം പ്രാവശ്യം ആവർത്തിച്ചു.
ഇതൊക്കെ അമ്മനടിയിൽ നടക്കണേ.
നമ്മളടിയിൽ നടക്കണം.
അങ്ങനെ തന്നെ ഇപ്പൊ നിസ്കാരം എന്നുള്ള അള്ളാഹുമായിട്ടുള്ള യഥാർത്ഥ മുനാജാത്തിലെ ലയല്ലേ.
അങ്ങനെ തന്നെ നിസ്കാരം എന്നുള്ള അള്ളാഹുമായിട്ടുള്ള
ആ സമയത്ത് നമ്മൾ മനസ്സുകൊണ്ട് ഉറങ്ങിയാൽ, കണ്ണുകൊണ്ട് മാത്രമല്ല മനസ്സുകൊണ്ട് ഉറങ്ങണതിന് പേരാണ് ഗഫലത്ത്.
ആ സമയത്ത് നമ്മൾ മനസ്സുകൊണ്ട് ഉറങ്ങിയാൽ, അതുകൊണ്ട് മാത്രമല്ല
അള്ളാഹു തആല കരുതുകയാണ്, ചെങ്ങായിന്റെ സുജൂദും വേണ്ട നിസ്കാരം വേണ്ട, പോയി പണിയൊക്കെ തന്നെ കഴിഞ്ഞില്ലേ.
അല്ലാഹു തആല കരുതുകയാണ്,
ഇതൊക്കെ സംഭവിക്കും ഇഹ്സാനിന്റെ അഭാവത്തിൽ അമലുകൾ ചെയ്താൽ. ഇഹ്സാനിന്റെ അഭാവത്തിൽ അമലുകൾ ചെയ്താൽ ഇതൊക്കെ സംഭവിക്കും. നമ്മൾ ഭാര്യനെ നിക്കാഹ് ചെയ്തെടുത്താൽ പിന്നെ ഡ്യൂട്ടി തുടങ്ങേണ്ട, ഡ്യൂട്ടി കഴിയല്ല. എന്നപോലെ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദ റസൂലുള്ളാഹ് എന്ന് പറഞ്ഞിട്ട് ഒരാൾ ഇസ്ലാമിലേക്ക് മെമ്പർഷിപ്പ് എടുത്താൽ ഡ്യൂട്ടി തുടങ്ങാണ്, ഡ്യൂട്ടി കഴിയല്ല. ഒരാള് ഖബിൽതു മിൻക നിക്കാഹ എന്ന് പറഞ്ഞു, എന്നിട്ട് അങ്ങാടി പോയിട്ട് കാൽമക്കാലം കെട്ടി ഇങ്ങനെ ഓളെ കാര്യം നോക്കണില്ല, അമ്മോശ ഒഴിവാക്കിക്കൂലേ, പറ്റിയ ആളല്ലേ കിട്ടിയെന്ന് പറഞ്ഞിട്ട്. എന്ന പോലെ നമ്മള് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദ റസൂലുള്ളാഹിന്റെ ആളാവുക. നിസ്കാരത്തിന് ചൂടില്ല, നോമ്പിന് ചൂടില്ല, സക്കാത്തിന് ചൂടില്ല, ഹജ്ജിന് ചൂടില്ല. പ്രഖ്യാപനത്തിൽ മാത്രമല്ല അമല് വേണ്ടേ. ഇനി അമല് മാത്രം പോരാ, ഇഹ്സാൻ വേണം. എന്ത് എന്താ ഇഹ്സാൻ? ഉള്ള് അമലിന്റെ കൂടെ നിൽക്കുക. കാന്നക തറാ, കാന്നക തറാ ഫൈലം തകുൻ തറാഹു ഫഇന്നഹു യറാക. ഫൈലം തകുൻ തറാഹു, ഇനി നീ അള്ളാഹുവിനെ കാണുന്നില്ലെങ്കിൽ ഫഇന്നഹു യറാക, അള്ളാഹ് നിന്നെ കാണുന്നുണ്ടല്ലോ. ചില ആധ്യാത്മിക മഹാന്മാർ അതിന് കൊടുത്ത ഒരു സൂചനയിൽ ഇങ്ങനെയുണ്ട്. ഗ്രാമർ അനുസരിച്ചുകൊണ്ട് ചില മിസ്റ്റേക്ക് ഉണ്ടെന്ന് ചില ആളുകൾ പറയെങ്കിലും അങ്ങനെയാണെങ്കിൽ ഫൈന്നഹു ഇറക്കാന്നാ പറയേണ്ടത് എന്ന് പറയും. ഇറാക്കാന്നും പറയാനുള്ള വകുപ്പുകളുണ്ട്. ഫൈലം തെക്കുൻ, നീ എന്നൊരു സാധനം ഇല്ലാതായാൽ നിനക്ക് പടച്ചോനെ കാണാൻ കഴിയും. ഈ കണ്ണുകൊണ്ട് ഇവിടുന്ന് കാണാൻ കഴിയുന്നല്ല പറയണത്, മനസ്സുകൊണ്ട് റബ്ബിനെ മനസ്സിലാക്കിയിട്ട് ഇബാദത്ത് ചെയ്യാൻ പറ്റും. അതിനെന്ത് വേണം? നീ എന്നൊരു സംഗതി ആണ്ട് ഇല്ലാതാവണം. എങ്ങനെ നീ എന്ന സംഗതി ഇല്ലാതാവുക? നമ്മൾ സാ നമ്മൾ ഉണ്ട്, നമ്മള് നമ്മളെ കാണാതിരുന്നാൽ മതി. അതാണ് നമ്മൾ നമ്മളെ കാണാതിരുന്നാൽ മതി. ഞാൻ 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 എന്ന് ഏറ്റവും കൂടുതൽ ഉപയോഗിച്ച ഇബ്ലീസാണ്. നമ്മളെ ചില ആളുകളുടെ സംസാരത്തിൽ പ്രസംഗമാണെങ്കിലും എഴുത്താണെങ്കിലും ഞാൻ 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 എന്നാ കൂടുതൽ വരിക. ഞാൻ ഞാൻ ഞാൻ. അപ്പൊ കേൾവിക്കാർ ഈ ഞാനിലേക്ക് വരിക, അള്ളാഹിലേക്ക് പോവില്ല. അങ്ങനെ പ്രഭാഷകനെ കൊഴുത്ത് വളരാ, ആളുകൾ അള്ളാഹിലെത്തൂല. അരമണിക്കൂർ പ്രസംഗിക്കുകയാണെങ്കിൽ ഈ അരമണിക്കൂറിനിടയിൽ എന്തുണ്ടാവും? ഞാൻ അവിടെ പോയത്, ഞാൻ ഇവിടെ വന്നത്, എന്റെ മൂന്നാമത്തെ പരിപാടി, ഞാൻ അടുത്ത് ഞാൻ പോകുന്ന സ്ഥലം, അതിൻ്റെ ഇടയിൽ ഒരു പാട്ട്, അതിൻ്റെ ഇടയിൽ പ്രസംഗം. ആൾക്കാരൊക്കെ എവിടെ എത്തും? പ്രഭാഷകനാവുന്ന ഞാനിലെത്തും, അള്ളാവുന്ന അനയിലെത്തൂല.
അള്ളാഹു ആകുന്ന അനയിലെത്തൂല.
അള്ളാഹു ആകുന്ന അണയിൽ
ആധ്യാത്മിക ഗുരുക്കളുടെ തെർബിയത്തിന്റെ ഭാഗം അവരാണ്ട് ഇല്ലാതാവും.
ആധ്യാത്മിക ഗുരുക്കളുടെ അവരാണ്ടില്ലാതാവും.
അവർ അള്ളാഹുവിനാണ് മനസ്സിലാക്കി കൊടുക്കുന്നത്. ആളുകളൊക്കെ അറിയാൻ തുടങ്ങും. അങ്ങനത്തെ വേദികൾ ഇപ്പൊ കുറവാണ്.
വേദികൾ കുറവാണ്.
ഇപ്പൊ എന്നെ പോലത്തെ ആളുകളല്ലേ പ്രസംഗരംഗത്തുള്ളത്.
പോലത്തെ ആളുകളല്ലേ
കൂടുതലും ജ്ഞാനീയത്താണ്, അനാനീയത്തിന്റെ ആനപ്പുറത്ത് സഞ്ചരിക്കുന്ന പ്രവാചകന്മാർ. ഞാൻ എല്ലാരെയും അല്ല വെടിവെക്കുന്നത് കേട്ടോ.
എല്ലാരെയും അല്ല വെടിവെക്കുന്നത്.
ആദ്യം വെടിവെച്ചത് എന്നെ തന്നെയാണ്, വേറെ നിങ്ങളാരും കരുതരുത്.
ആദ്യം വെടിവെച്ചത്
ഇഹ്സാൻ എന്ന് പറഞ്ഞാൽ അവിടുന്നൊക്കെ വിടും.
അവിടെ കൂടും.
അവനവനെ ഇല്ലാതെയാക്കി അള്ളാഹുവിനെ കാണുന്ന രംഗാണത്.
അവനവനെ ഇല്ലാതെയാക്കി
തറാ എറാ പോസ്റ്റ്. അങ്ങനെ ഇബാത്ത് ചെയ്യുമ്പോൾ രണ്ടരക്കാത്ത് അതിൻ്റെതായ സുഖത്തിൽ പിരിയാൻ കഴിയും.
അങ്ങനെ ഇബാദത്ത് ചെയ്യുമ്പോൾ
ഒരു രണ്ടരക്കാത്ത്, ഒരു ഒന്നൊന്നര രണ്ടരക്കാത്തായിരിക്കും. സുജൂദ് ഒരു ഒന്നൊന്നര സുജൂദായിരിക്കും.
സുജൂദ് ഒരു ഒന്നൊന്നര സുജൂദായിരിക്കും.
ടെൻഷൻ ചെറിയ രൂപത്തിൽ ബാധിച്ചാൽ മുസ്തഫ നബി ഉടനെ ചെയ്യുന്ന പണി നിസ്കാരത്തിലേക്ക് പോലാണ്.
ടെൻഷൻ ചെറിയ രൂപത്തിൽ ബാധിച്ചാൽ
അതോടെ ടെൻഷൻ കഴിഞ്ഞു. എന്താ അതിന്റെ രഹസ്യം?
അതിന്റെ രഹസ്യം
ചെറിയ രൂപത്തിൽ ടെൻഷൻ ബാധിക്കുമ്പോഴേക്ക് ഹബീബ നബി നിസ്കാരത്തിലേക്ക് പോവാൻ, സുജൂദിൽ കടന്നാൽ ടെൻഷൻ പോയി.
ചെറിയ രൂപത്തിൽ
എന്താ അതിന്റെ രഹസ്യം? സുജൂദ് ഏറ്റവും വലിയ സുഖമുള്ള പരിപാടിയാണ്. പക്ഷെ ഇന്ന് വരെ ഞാനോ നിങ്ങളോ ഇങ്ങനത്തെ ഒരു സുജൂദ് ആയുസിനടക്കി ചെയ്തിരുന്നു?
ഞാനോ നിങ്ങളോ
സുഖമുള്ള സുജൂദ് ഇല്ല. അത് കാരണം എന്താ? ഇഹ്സാനിന്റെ ഒരു പശ പോലും ഇല്ല. അതുകൊണ്ട് അങ്ങനെ ഉണ്ടല്ലോ, ഇഹ്സാൻ ഇല്ലെങ്കിൽ ഒട്ടിച്ചാ കൂടുന്ന ഒരു പശ അതുപോലും ഇല്ല.
അങ്ങനെ ഉണ്ടല്ലോ, ഇസാൻ ഇല്ലെങ്കിൽ ഒട്ടിച്ചാ കൂടുന്ന
അൻ തഅബുദല്ലാഹ കഅന്നക തറാഹു ഫഇൻ ലം തകുൻ തറാഹു ഫഇന്നഹു യറാക. ഇവിടേക്ക് നമ്മൾ ഉയരണം.
നമ്മൾ ഉയരണം.
അതിന് കൽബിന്റെ അകത്തുള്ള അനാനീയത്തിന്റെ പൂട്ട് പൊട്ടണം.
കൽബിന്റെ അകത്തുള്ള
എന്നിട്ട് കുറെ ചളിയുണ്ട്, അൽ കോത്തുൽ ബഹീമി അൽ കോത്തു സുബൈ.
എന്നിട്ട് കുറെ ചളിയുണ്ട്.
ഇലെന്നെ ഇഹ്സാൻ വരിക.
ഇസാൻ വരിക, താമര വളർന്ന
താമര വളരില്ലേട്ടാ ചളിന്ന്. താമര വളരണമെങ്കിൽ ചളി വേണ്ടേ?
താമര വളരണമെങ്കിൽ ചളി വേണ്ടേ?
അപ്പൊ അൽ കോത്തുൽ ബഹീമി അൽ കോത്തു സുബൈന്റെ ചളിയുണ്ട് നമ്മളെ പ്രകൃതിയിൽ. അതിനാണ് ഇഹ്സാന്റെ താമര വളരേണ്ടത്, അതിനാണ് താമരന്റെ മണം പരക്കേണ്ടത്.
അതിനാണ് താമരന്റെ മണം പരക്കുന്നത്.
ചളിന്ന് ചില നല്ലതുണ്ടാവും, അതിലോട്ടാണ് ഇഹ്സാൻ.
നല്ലതുണ്ടാവും. അതിലോട്ടാണ് മനുഷ്യന്റെ പ്രകൃതിയിൽ നാറുന്ന ചളികളുണ്ട്.
മനുഷ്യന്റെ പ്രകൃതിയിൽ ചീഞ്ഞ് ചീഞ്ഞു നാറുന്ന ചളികളുണ്ട്. അത് മെരുക്കിയിട്ട് അതിന് തന്നെയാണ് ഇഹ്സാനാവുന്ന താമര ഉണ്ടാവേണ്ടത്.
അത് മെരുക്കിയിട്ട് അതിന് തന്നെയാണ് ഇഹ്സാനാവുന്ന താമര ഉണ്ടാവേണ്ടത്.
അൻ തഅബുദല്ലാഹ കഅന്നക തറാഹു ഫഇൻ ലം തകുൻ തറാഹു ഫഇന്നഹു യറാക. ആ മാരിഫത്ത് മാരിഫത്ത് കൊണ്ട് ഹൃദയം സിംഹാസനമായി മാറും.
മാരിഫത്ത് കൊണ്ട് ഹൃദയം
അപ്പൊ യഥാർത്ഥ അർഷിന്റെ മേലെയായി ഖൽബുൽ മുഅ്മിൻ മാറും. ലാ യസഉനി സമാഇ വലാ അർളി, എനിക്ക് എന്റെ ആകാശമോ ഭൂമിയോ എനിക്ക് വിശാലത ഉള്ളതല്ല.
എനിക്ക് എന്റെ ആകാശമോ ഭൂമിയോ
വലാകിൻ യസഉനി ഖൽബു അബ്ദി, എനിക്ക് വിശാലമായ ഉദ്യാനം എന്റെ അടിമയുടെ ഹൃദയമാണ്, എന്റെ അടിമയുടെ ഹൃദയം.
വിശാലമായ ഉദ്യാനം അടിമയുടെ
കാരണം അതിൽ ഞാനുണ്ട്, മാരിഫത്തുണ്ട്. ആ മാരിഫത്തിന്റെ വക്താക്കൾക്കല്ലാതെ ഇഹ്സാൻ കൊണ്ട് അമൽ ചെയ്യാൻ പറ്റൂല.
ആ മാരിഫത്തിന്റെ
മറ്റുള്ളതൊക്കെ ആവാം, ആയിക്കോട്ടെ, കച്ചവടം ഉണ്ടാവണം, വീടുണ്ടാവണം, ഭാര്യ ഉണ്ടാവണം, കുട്ടികളുണ്ടാവണം, അതിന്റെ അടിയിൽ തന്നെ ഇഹ്സാൻ ഉണ്ടാവേണ്ടത്.
മറ്റുള്ളതൊക്കെ ആവാം, ആയിക്കോട്ടെ, കച്ചവടം ഉണ്ടാവണം, വീടുണ്ടാവണം, ഭാര്യ ഉണ്ടാവണം, അതിന്റെ അടിയിൽ തന്നെ ഉണ്ടാവേണ്ടത്.
ഇതൊക്കെ ഒഴിവാക്കിയിട്ട് മരത്തിന്റെ തൊട്ട് പോയിരുന്നിട്ട് ഇങ്ങനെ ഇഹ്സാൻ ഉണ്ടാക്കിയല്ല, അതല്ല വേണ്ടത്. അമ്പിയാക്കളെ രീതിയല്ല. ഇതിന്റെ ഒക്കെ ഇടയിൽ ഇഹ്സാൻ ഉണ്ടാവണം, അതാണ് ആൺകുട്ടി.
ഇതിന്റെ ഒക്കെ ഇടയിൽ ഇഹ്സാൻ ഉണ്ടാവണം, അതാണ് ആൺകുട്ടി.
പിന്നെ ചില ആളുകൾ അതൊക്കെ പേടിച്ചിട്ട് പതിറോന്ന് പേടിച്ചിട്ട് ഇതൊന്നും വേണ്ടാന്ന് വെച്ചിട്ട് ഒഴിഞ്ഞു പോയിരിക്കണ്ട, അവരെ നമ്മൾ ആക്ഷേപിക്കാനും പാടില്ല.
പിന്നെ ചില ആളുകൾ അതൊക്കെ
പക്ഷെ ഭാര്യന്റെ കൂടെ ജീവിച്ച് കച്ചവടം ചെയ്ത് പൈസ ഉണ്ടാക്കി ഗൾഫിൽ പോയി അതിന്റെ ഇടയിൽ ഹൃദയം ഇഹ്സാൻ കൊണ്ട് തിളങ്ങുക, അത് വല്ലാത്ത രസമാണ്.
പക്ഷെ ഭാര്യന്റെ കൂടെ ജീവിച്ച് കച്ചവടം ചെയ്ത് പൈസ ഉണ്ടാക്കി പോയി, അതിന്റെ ഇടയിൽ ഹൃദയം
അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ.
അൻ തഅബുദല്ലാഹ കഅന്നക തറാ ഫഇൻ ലം തകുൻ തറാഹു ഫഇന്നഹു യറാക. ആ ഇഹ്സാനിന്റെ സുഖം ഇങ്ങനെ വരുമ്പോഴല്ലേ ഖുബൈബ് റളിയല്ലാഹു അൻഹു ഓർമ്മയില്ല, കഴുമരത്തിന്റെ അടിയിൽ നിന്ന് തൂക്കിക്കൊല്ലുന്നതിന്റെ മിനിറ്റുകൾക്ക് മുമ്പ് ശത്രുക്കൾ ഒഴിച്ച് അന്ത്യാഭിലാഷം വല്ലതുണ്ടോ? കഴുത്തക്ക് കയറ് മുറുകാൻ പോവാണ്, ഒരു മിനിറ്റിന്റെ അടിയിൽ ആഖിറത്തിലെത്താൻ പോവാണ്. ഇത് ലാസ്റ്റ് സമയാണ്, നീ ദുന്യാവിൽ എനിക്ക് അവസരമില്ല, അന്ത്യാഭിലാഷായിട്ട് വല്ലതും പറയണ്ടോന്ന് വെച്ചു. ആ മഹാനായ മനുഷ്യൻ കെഞ്ചിയത് രണ്ടരക്കാത്ത് നിസ്കരിക്കാനുള്ള അവസരം തരണോ? എന്താ അതിന്റെ രഹസ്യം? എനിക്ക് രണ്ടരക്കാത്ത് നിസ്കരിക്കാനുള്ള അവസരം തരണമെന്നാ പറഞ്ഞു. രണ്ടരക്കാത്ത് നിസ്കരിച്ച് എണീറ്റിട്ട് പറഞ്ഞു, ഹുബൈബിന് മരിക്കാൻ പേടിയുണ്ട് നിങ്ങൾ പറയില്ലായിരുന്നെങ്കിൽ ഞാൻ ഇനിയും നിസ്കരിക്കുമായിരുന്നു, കാരണം എന്റെ റബ്ബിന്റെ മുമ്പിൽ സുജൂദ് ചെയ്തിട്ടുള്ള പൂതി എനിക്ക് തീർന്നിട്ടില്ല. യാ അല്ലാ, എന്താപ്പാ ആ വാക്കിന്റെ ഒക്കെ പൊരുള്? ഒരു മഹാനായ സാബിത്തുൽ ബുന്നാർ അള്ളാഹു വഫാത്താൻ കിടക്കണമത്തെ പൊട്ടിക്കരയാണ്. കുട്ടികളെ വെച്ച് വാപ്പ നിങ്ങളെന്തിനെ കരണ വെച്ച്? എടാ കബർ പോയാൽ നിസ്കരിക്കാൻ പറ്റൂലല്ലോ, അതോർത്ത് കരയാണ്. എങ്ങനെ കബർ പോയാൽ നിസ്കരിക്കാൻ പറ്റൂലല്ലോ, അതോർത്ത് കരയാണ്. കാരണം നിസ്കാരായിട്ടാണ്ട് ലയിച്ചിട്ട് വേറെ വിരിയാൻ കഴിയാത്ത അവസ്ഥ. നമ്മളോ കല്യാണം വരുമ്പോ നിസ്കരിക്കൂല, നിസ്കാരത്താകുമ്പോ ഉണ്ട്. നിസ്കാരത്താകുമ്പോഴുള്ള ആൾക്കാരെ പുതിയാപ്പള്ള കൊണ്ടുപോകുമ്പോ നിസ്കരിക്കുന്നില്ല. ഇതാണ് ഇപ്പൊ ഇന്നത്തെ അവസ്ഥ. ഇതെന്താ ഈ താമ്പിന്റെ അവസ്ഥ? അപ്പൊ അതുകൊണ്ട് വളരെ ഗൗരവത്തിൽ കാണണം. ഇഹ്സാൻ എന്ന അവസ്ഥയിലേക്ക് നമ്മൾ ഉയർന്നിട്ടില്ലെങ്കിൽ ഈമാൻ ഇസ്ലാമിൽ മാത്രം ഒതുങ്ങിയാൽ ഒരു ഇബാദത്തിനും ടേസ്റ്റ് കിട്ടില്ല. ഈമാൻ അതിന്റെ അന്തസ്സത്തിലേക്ക് വളർന്നു ഉയരുന്നതിന്റെ പേരാണ് ഇഹ്സാൻ. പേരിൽ മാത്രം ഒതുങ്ങി ഈമാനാകുമ്പോ നമ്മൾ കടയിൽ ചെന്നിട്ട് സാധാരണഗതിയിൽ കുട്ടികളെ കളിപ്പിക്കാനുള്ള കാറ് വാങ്ങാറുണ്ട്. അപ്പൊ നമ്മൾ ചോദിക്കല് ഈ കാറിന് എന്താ വില എന്നാ അല്ലേ? അങ്ങനെയല്ലേ ചോദിക്കുക അല്ലേ? ഇതേ നമ്മളെ നമുക്ക് ഓടാൻ കാറ് വാങ്ങാൻ ഷോറൂമിൽ പോയിട്ട് ചോദിക്കല് എന്ത് തന്നെയാണ്? ഈ കാറിന് എന്താ വില എന്നാണ് ചോദിച്ചാൽ രണ്ടും കാറിന് എന്താ വില എന്നാണ്. ഇതുപോലെ മുഅ്മിനും മുസ്ലിമുണ്ട്. പേരിന് മുഅ്മിനായിരിക്കും മുസ്ലിം ആയിരിക്കും, അവിടെ ചെന്നാൽ പ്ലാസ്റ്റിക്കിന്റെ മുഅ്മിനായിരിക്കും. അതാണുള്ളത്. രണ്ടോടത്തും പോയിട്ട് നമ്മൾ ചോദിക്കല് കാറിന് എന്താ വില എന്നല്ലേ, പേരായതുകൊണ്ടായോ? ഒന്ന് കുട്ടിനെ കളിപ്പിക്കണ കാറാണ്, മറ്റേ നമുക്ക് ഓടാനുള്ള കാറാണ്. ഒന്ന് പോണത് ഷോറൂമിൽ ഒന്ന് പോണത് പ്ലാസ്റ്റിക് വിൽക്കുന്ന സ്ഥലത്തേക്കാണ്, കളിക്കോപ്പ് കൊടുക്കുന്ന സ്ഥലത്തേക്കാണ്. രണ്ടും ചോദ്യം ഒന്നാണ്. ഇന്ന് വരെ ആരെങ്കിലും പ്ലാസ്റ്റിക്കിന്റെ കാറിന് എന്താ വില എന്ന് ചോദിച്ചിരുന്നോ?
ഇല്ല. നേരത്തിട്ട ബസ് ലോറിയൊക്കെ ഉണ്ടാവും, ടയറ് മറ്റേ ടയറില്ല, ഇങ്ങനെ ഉരു അത് റിമോട്ട് ഉണ്ടാവും, ബാറ്ററി ഇട്ട് ഉണ്ടാവും, അല്ലാതെ വെറുതെ ഉറ്റി കളിക്കണുണ്ടാവും. ഏതെടുത്താലും നമ്മൾ ചോദിക്കല് ഈ ബസ്സിന് എന്താ വില, ഈ കാറിന് എന്താ വില? ഇതന്നെയല്ലേ ഷോറൂമിൽ പോയിട്ടും ചോദിക്കണത്. പേര് രണ്ടും ഒന്നായി ചോദിച്ചിട്ട് നമുക്ക് യാത്ര ചെയ്യാൻ പറ്റും. എന്ന പോലെയാണ് മുഅ്മിനും മുസ്ലിമും. എല്ലാരും മുഅ്മിനും മുസ്ലിം ആയിരിക്കും, പക്ഷെ ചിലത് പ്ലാസ്റ്റിക് ആയിരിക്കും, ഓടാൻ കഴിയില്ല. അതിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ ഇഹ്സാന്റെ പൊസിഷനിലേക്ക് ഉയരണം. അൻ തഅബുദല്ലാഹ കഅന്നക തറാഹു ഫഇൻ ലം തകുൻ തറാഹു ഫഇന്നഹു യറാക. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ, അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. അതെന്താ നിരന്തരമായിട്ട് പള്ളിയായിട്ട് ബന്ധപ്പെടുക, സുജൂദായിട്ട് ബന്ധപ്പെടുക, ക്ലാസ്സുകൾ കേൾക്കുക, അങ്ങനെയൊക്കെ ഇത് ഉണ്ടാവുള്ളൂ. അല്ലാതെ ഇപ്പോ നമ്മൾ ലോട്ടറി ടിക്കറ്റ് അടിക്കുന്ന ആരും അടിക്കുന്നതായിരിക്കണ്ട. ഇത് ഇഹ്സാൻ എന്നൊക്കെ പറഞ്ഞാൽ പഴങ്കൊല്ല തൂക്കി വെച്ചിട്ട് ഒരു സ്ഥലത്ത് ഒരു പൈസ കൊടുത്ത് വാങ്ങണമെന്നല്ലേ. അധ്വാനിച്ചാലേ ഇതൊക്കെ കിട്ടുള്ളൂ. അതിനെ അധ്വാനിക്കണം, അതിൻ്റെതായ സ്ഥലങ്ങളിൽ ഇരിക്കണം, അള്ളഹാനോട് ദ്വാരക്കണം. അപ്പൊ കൽബാണ്ട് പൊട്ടി കിട്ടും. അപ്പൊ ഇഹ്സാന്റെ താമര വിരിയും, അപ്പൊ ഈ ഇബാദത്തിനൊക്കെ അതിന് സുഗന്ധം ഉണ്ടാവും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. اللهم صل على محمد يا رب صل عليه وسلم. الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيدا. اللهم صل على سيدنا محمد النبي الأمي الطاهر الزكي وعلى آله وصحبه وسلم. അർഹമർ റഹീമിനായ അല്ലാഹുവേ, പറഞ്ഞും കേട്ടു നീ കബൂലാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഇഹ്സാന്റെ അവസ്ഥയിലേക്ക് ഞങ്ങൾ ഉയർത്തണേ അല്ലാഹ്. മാരിഫത്തിന്റെ വേദിയായി കൽബ് മാറ്റണേ അല്ലാഹ്. മാലിന്യങ്ങളിൽ നിന്ന് കാത്തുരക്ഷിക്കണേ അല്ലാഹ്. സയ്യാത്തുകളെ ഹസനത്താക്കി തബ്ദീൽ ചെയ്യണേ അല്ലാഹ്. ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് കൊണ്ട് നിന്റെ ഔദാര്യം കൊണ്ട് അനുഗ്രഹിക്കണേ അല്ലാഹ്. ആ ദീർഘായുസ് മുഴുവനും ഇസ്സത്തിൽ റിഫഅത്തിലാക്കി തരണേ അല്ലാഹ്. സക്കീനത്തിലും തുമനീനത്തിലാക്കി തരണേ അല്ലാഹ്. തവക്കുലിലും സബറിലാക്കി തരണേ അല്ലാഹ്. ശുക്റിലാക്കി തരണേ അല്ലാഹ്. അള്ളാഹുവെ, പെടുന്നനെയുള്ള മരണങ്ങളിൽ നിന്നും മാരക രോഗങ്ങളിൽ നിന്നും മാറാവ്യാധികളിൽ നിന്നും തളർന്നു കിടക്കുന്ന അവസ്ഥയിൽ നിന്ന് കടക്കെണികളിൽ നിന്ന് ശത്രുക്കളിൽ നിന്നൊക്കെ കാത്തുരക്ഷിക്കണേ അല്ലാഹ്. അള്ളാഹുവെ, ഒരുക്കമില്ലാത്ത മരണങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാഹ്. ആക്കിബത്ത് ചീഞ്ഞു പോകുന്ന ദുരന്തത്തിൽ നിന്ന് കാക്കണേ അല്ലാഹ്. സദസ്സിൽ കച്ചവടക്കാരുണ്ട്, ഖൈറും ബർക്കത്തും നൽകണേ അല്ലാഹ്. തരുന്ന സമ്പത്തിലും സമയങ്ങളിലും സന്താനങ്ങളിലൊക്കെ ഖൈറും ബർക്കത്തും ഏറ്റി തരണേ അല്ലാഹ്. ആഫത്ത് മുസീബത്തുകളിൽ നിന്ന് ഞങ്ങളെ അവരെയൊക്കെ കാത്തുരക്ഷിക്കണേ അല്ലാഹ്. അള്ളാഹുവെ, ഞങ്ങളിൽ നിന്നും വിട പറഞ്ഞ് ഖബറിൽ കിടക്കുന്ന മാതാപിതാക്കളടങ്ങിയ, ഗുരുവര്യന്മാരടങ്ങിയ, കൂടെ പഠിച്ചവരടങ്ങിയ, കുടുംബക്കാരടങ്ങിയ, അയൽവാസികളടങ്ങിയ, പ്രത്യേകിച്ച് പള്ളിയുടെ ചുറ്റുഭാഗത്തുള്ള മുഅ്മിനീങ്ങളും ഇതിനകത്ത് പുറത്തു കൊടുക്കണേ അല്ലാഹ്. കടലിലും കരയിലും ഇറങ്ങുന്ന മുഅ്മിനീങ്ങളാണ്, അപകടങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാഹ്. നിന്റെ ഔദാര്യ വിഭവങ്ങൾ തുറന്നു കൊടുക്കണേ അല്ലാഹ്. അല്ലാഹുമ്മ അൻസുർ ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് വറഹമത്ത സയ്യിദിനാ മുഹമ്മദ് തജാവസ് അൻ ഉമ്മത്തി സയ്യിദിനാ മുഹമ്മദ് اجعلنا من خيار أمته ومن محبيه يا ذا الجلال والإكرام. ربنا تقبل منا إنك أنت السميع العليم تب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. وصلى الله تعالى سلم على خير القيس سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة ما يصفون വസ്സലാമു അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.